ജൂൺ 5, മലപ്പുറത്തെ വേങ്ങര പോലീസ് സ്റ്റേഷൻ, രാവിലെ 11 മണി. ആ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്ക് പരിചയമില്ലാത്ത ഒരു മനുഷ്യൻ സ്റ്റേഷനിലേക്ക് കടന്നു വന്നു. സാർ, ഞാനൊരു കൊലപാതകം ചെയ്തിട്ടുണ്ട്. 39 വർഷങ്ങൾക്ക് മുമ്പായിരുന്നു അത്. പോലീസ് ഉദ്യോഗസ്ഥർ ഞെട്ടി. അയാൾ പറഞ്ഞതിനെക്കുറിച്ച് ആ സ്റ്റേഷൻ പരിധിയിൽ അന്വേഷിച്ചു. ശരിയാണ്, അയാൾ ഒരു കൊലപാതകം ചെയ്തിരിക്കുന്നു. വന്നയാളെ പോലീസ് പിന്നെ വിശദമായി ചോദ്യം ചെയ്തു. ഇതിനിടെ കോഴിക്കോട് ടൗൺ ACP TK Ashraf ഈ കൊലയാളിയുടെ മുന്നിലെത്തി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ഇതിനിടെ അയാൾ ഒരു കാര്യം കൂടി പറഞ്ഞു. സാർ, ഞാൻ ഒന്നല്ല രണ്ട് കൊലപാതകങ്ങൾ ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ കൊലപാതകം 1989-ലായിരുന്നു. പോലീസ് അതിനെക്കുറിച്ചും അന്വേഷിച്ചു. ശരിയാണ്, അയാൾ രണ്ടാമത് ഒരു കൊലപാതകം കൂടി ചെയ്തിരിക്കുന്നു. മലപ്പുറം വേങ്ങര സ്വദേശി മുഹമ്മദ് അലി കേരള പോലീസിനെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. Walk With R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മലപ്പുറം വേങ്ങര സ്വദേശിയാണ് മുഹമ്മദ് അലി. അയാളുടെ മൂത്ത മകൻ മരണപ്പെട്ടു. രണ്ടാമത്തെ മകന് അപകടത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് കടുത്ത മനോവിഷമത്തിലാണ് മുഹമ്മദ് അലി. അതുകൊണ്ടാണ് ചെയ്ത പാപങ്ങൾ അയാൾ ഏറ്റുപറയുന്നത്. ഇതാണ് അയാൾ വേങ്ങര പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞത്. തുടർന്ന് വേങ്ങര പോലീസിൽ നിന്നുള്ള അന്വേഷണം ആരംഭിച്ചു. മുഹമ്മദ് അലിയെ കൂടരഞ്ഞിയിൽ അയാൾ പറഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോയി. തിരുവമ്പാടി പോലീസാണ് അയാളെ കൊണ്ടുപോയത്. അയാൾ കൃത്യമായി കാണിച്ചു കൊടുത്തു. അയാൾ പറയുന്ന കഥ ഇതാണ്. അവിടെ ദേവസ്യ എന്ന ഒരു മനുഷ്യനുണ്ട്. അയാൾക്കൊരു പറമ്പുണ്ട്. ആ പറമ്പിൽ 1986-ൽ താൻ ജോലിക്ക് പോയി. അന്ന് തനിക്ക് 14 വയസ്സായിരുന്നു പ്രായം. ഈ സമയം അതിലേ വന്ന ഒരാൾ, അയാൾ മദ്യപിച്ചിരുന്നു. അയാൾ തന്നെ കയറി പിടിച്ച് ഉപദ്രവിക്കാൻ ശ്രമിച്ചു. എന്നാൽ താൻ അതിനോട് പ്രതിരോധിച്ചു. അയാളെ ചവിട്ടി അടുത്തുള്ള തോട്ടിലേക്കിട്ടു. പേടിച്ചരണ്ട താൻ അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്തു. പിന്നീട് 2 ദിവസം കഴിഞ്ഞാണ് താൻ അറിയുന്നത് അയാൾ മരണപ്പെട്ടു എന്ന്. അവിടെ കൂടിയ നാട്ടുകാർ അന്ന് വന്ന പോലീസിനോട് ഈ മരിച്ചു കിടക്കുന്ന മനുഷ്യന് അപസ്മാരം ഉണ്ടായിരുന്നെന്നും അതായിരിക്കാം ഇയാൾ തോട്ടിൽ വീഴാൻ കാരണമെന്നും പറഞ്ഞു. അത് പോലീസും വിശ്വസിച്ചു. കുറേ ദിവസം പോലീസ് ഈ മൃതശരീരം സൂക്ഷിച്ചു. ഒടുവിൽ അജ്ഞാത മൃതശരീരം എന്ന് പരിഗണിച്ചുകൊണ്ട് അത് സംസ്കരിക്കുകയും ചെയ്തു. പോലീസ് ഇക്കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിച്ചു. മലയാള മനോരമയുടെ ഓഫീസിൽ പോയി. അവിടെ 1986-ലെ പത്രം അത് പോലീസ് കണ്ടെടുത്തു. അതിൽ സമാനമായ ഒരു വാർത്തയുണ്ട്. അജ്ഞാത മൃതശരീരം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വാർത്ത പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അതിൽ ഒരാൾ തോട്ടിൽ വീണ് മരിച്ചെന്നും പറയുന്നുണ്ട്.
ഇതിനുശേഷം പോലീസ് ഉറപ്പിച്ചു, മുഹമ്മദ് അലി പറയുന്നത് ശരിയാണ്, കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. പക്ഷേ മരിച്ചത് ആരാണ്? RDO ഓഫീസിലെ ഒട്ടുമിക്ക ഫയലുകളും പോലീസ് അരിച്ചു പറക്കി. മരണപ്പെട്ടു എന്നല്ലാതെ കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നില്ല. പത്രം ഓഫീസിലാണെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള ഫോട്ടോയുമില്ല. മലയാള മനോരമ മാത്രമല്ല, മാതൃഭൂമി അടക്കമുള്ള മറ്റ് പത്ര ഓഫീസുകളിലും പോലീസ് കയറിയിറങ്ങി. ഇതിനിടെയാണ് TK Ashraf Kozhikode town പോലീസിൻ്റെ ACP ആണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക സംഘം ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ രൂപീകരിക്കപ്പെട്ടത്. അദ്ദേഹം ഈ മുഹമ്മദ് അലിയുടെ അടുത്ത് വന്നു. അത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു. അദ്ദേഹം ഇയാളോട് കാര്യങ്ങൾ കൃത്യമായി ചോദിച്ചു. നിങ്ങൾ പറഞ്ഞത് ശരിയാണെങ്കിൽ നിങ്ങൾ ഒരു കൊലക്കേസിലെ പ്രതിയായി മാറിയിരിക്കുന്നു. നിങ്ങൾക്കെതിരെ FIR register ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ ശിക്ഷയെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ബോധ്യമുണ്ടോ? മുഹമ്മദ് അലി പറഞ്ഞു, എല്ലാം എനിക്ക് നന്നായി അറിയാം. പക്ഷേ ഇനിയും ഈ മനോവിഷമം അത് അനുഭവിക്കാൻ എനിക്ക് വയ്യ. ചെയ്ത പാവങ്ങൾ ഞാൻ സ്റ്റേഷനിൽ വന്ന് ഏറ്റുപറഞ്ഞത് ശിക്ഷ ഏൽക്കാനുള്ള മനസ്സ് ഉറച്ച മനസ്സോടുകൂടിയാണെന്നും മുഹമ്മദ് അലി പോലീസിനോട് സമ്മതിച്ചു. പോലീസിന് ഇയാളുടെ മാനസികാവസ്ഥയെ സംബന്ധിച്ച് ഇപ്പോഴും ചില സംശയങ്ങളുണ്ട്. ഇയാൾ നോർമലാണോ അല്ലെങ്കിൽ ഇയാൾക്ക് എന്തെങ്കിലും മാനസിക വെല്ലുവിളിയുണ്ടോ എന്നുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാളുടെ ബന്ധുക്കളെയൊക്കെ തന്നെ പോലീസ് വിളിച്ചു വരുത്തി ഇക്കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എന്ത് മാനസിക വെല്ലുവിളിയാണെങ്കിലും ഇയാൾ പറയുന്ന കാര്യങ്ങൾ വളരെ കൃത്യമാണെന്ന് പോലീസിന് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പോലീസ് ഇയാൾക്കെതിരെ FIR ഇട്ടതും വീണ്ടും വീണ്ടും കാര്യങ്ങൾ ചോദിച്ചറിയുന്നതും. പക്ഷേ ഓരോ തവണ ചോദിക്കുമ്പോഴും മുഹമ്മദ് അലി ഉറച്ചു നിൽക്കുകയാണ്. ദേവസ്യ എന്ന മനുഷ്യൻ്റെ പറമ്പിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കവേ ഒരാൾ വന്നു, തന്നെ കയറി പിടിച്ചു, താൻ അയാളെ കൊലപ്പെടുത്തി. ഇത് തന്നെ മുഹമ്മദ് അലി ആവർത്തിക്കുന്നുണ്ട്. ദേവസ്യ എന്ന ഒരാൾക്ക് അവിടെ പറമ്പുണ്ടായിരുന്നെന്നും ആ പറമ്പിൽ കുറേ കാലം കൃഷി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് സ്ഥിരീകരിച്ച കാര്യമാണ്. ഇതിനിടെയാണ് TK Ashraf എന്ന ACP, town ACP ആണ് കോഴിക്കോട്, അദ്ദേഹം കൂടുതൽ ചോദ്യം ചെയ്യാനായി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ മുഹമ്മദ് അലിയുടെ അടുത്തിൽ എത്തിയത്. ആ സമയത്ത് മുഹമ്മദ് അലി മറ്റൊരു കഥ കൂടി പറഞ്ഞു. ഞാൻ ഒരു കൊലപാതകമല്ല ചെയ്തത്, രണ്ട് കൊലപാതകങ്ങൾ ചെയ്തു. രണ്ടാമത്തെ കൊലപാതകം 1989. അതിനെക്കുറിച്ചും പോലീസ് വിശദമായി ചോദിച്ചു. അയാൾ പറഞ്ഞു, കോഴിക്കോട് ബീച്ചിന് സമീപത്ത് ഒരു കടയിലായിരുന്നു ഇതിനുശേഷം താൻ ജോലി ചെയ്തത്. 1989 കാലഘട്ടം. ഒരു സായാഹ്നത്തിൽ തൻ്റെ പേഴ്സ് ഒരാൾ പിടിച്ചു പറിച്ചു. ബലമായിട്ടാണ് അയാളെ പേഴ്സ് പിടിച്ചു പറിച്ചത്. അതിനുശേഷം തന്നെ മർദ്ദിച്ച അയാൾ അവിടെ നിന്നും കടന്നുപോയി. താൻ ഈ വിവരം തൻ്റെ സുഹൃത്തായ ബാബു എന്ന ആളോട് പറഞ്ഞു. അങ്ങനെ ബാബുവും താനും ചേർന്ന് ഇയാളെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തി. ഒടുവിൽ കഞ്ചാവ് ബാബു എന്നറിയപ്പെടുന്ന ബാബു തന്നോട് വന്ന് പറഞ്ഞു, അയാൾ കോഴിക്കോട് വെള്ളയിൽ ബീച്ചിന് സമീപമുണ്ട്, അവിടെയാണ് അയാളുടെ വീടുള്ളത്, അവിടെയാണ് അയാൾ താമസിച്ച് വരുന്നത് എന്ന കാര്യം. തുടർന്ന് താനും ഈ ബാബുവും ചേർന്ന് അവിടേക്ക് ചെന്നപ്പോൾ അയാൾ അവിടെ ഗാന്ധിനഗർ റോഡിന് അരികിൽ ബീച്ചിന് ഏതാനും ദൂരം അകലെയായി നിൽക്കുന്നുണ്ടായിരുന്നു. തിരിഞ്ഞു നിന്ന അയാളെ ബാബു ചെന്ന് അടിച്ചു വീഴ്ത്തി. താൻ അയാളുടെ കാലുകൾ മുറുകെ പിടിച്ചു. ബാബു അയാളുടെ മുഖം മണ്ണിൽ ചവിട്ടി താഴ്ത്തി. മരണം ഉറപ്പിച്ചു. ഒടുവിൽ അയാളുടെ പേഴ്സിൽ നിന്നും പണമെടുത്തു. തൻ്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടതിനേക്കാൾ പണം ആ പേഴ്സിൽ ഉണ്ടായിരുന്നു. ഈ പണം ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് വീതിച്ചെടുത്തു. ബാബുവിനെ പിന്നെ ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ തിരികെ ഹോട്ടലിലേക്ക് ജോലിക്കായി വരികയും ചെയ്തു. ഇതാണ് മുഹമ്മദ് അലി പറഞ്ഞ രണ്ടാമത്തെ കഥ. പോലീസ് വീണ്ടും അന്വേഷിച്ചു. പോലീസ് അന്വേഷിച്ചത് നേരെ നടക്കാവ് സ്റ്റേഷനിലേക്കാണ്. നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ 1989 സെപ്റ്റംബർ 24-ാം തീയതി ഇത്തരത്തിലൊരു സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വെള്ളയിൽ ബീച്ചിന് ഏതാനും അകലെയായി ഒരു മനുഷ്യൻ്റെ മൃതശരീരം കിടക്കുന്നു. ഇതാണ് നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ആ സമയത്തെ വിവരം. അയാൾക്ക് ഷർട്ടോ മുണ്ടോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അടിവസ്ത്രം മാത്രമാണ് അയാൾ ധരിച്ചിരുന്നത്. അയാളുടെ മൂക്കിൽ നിന്നും രക്തം വന്നിരുന്നു. അജ്ഞാത മൃതശരീരമായി പരിഗണിച്ചുകൊണ്ട് അത് പിന്നീട് സംസ്കരിച്ചു. ഇതാണ് നടക്കാവ് പോലീസ് സ്റ്റേഷനിലുള്ള രേഖയിൽ പറഞ്ഞിരിക്കുന്നത്. തുടർന്ന് വീണ്ടും പത്രം ഓഫീസുകൾ പോലീസ് കയറിയിറങ്ങി. മലയാള മനോരമ, ആ മനോരമ പത്രത്തിൽ 1989 സെപ്റ്റംബർ 25-ാം തീയതി ഈ വാർത്ത വന്നിട്ടുണ്ട്. വാർത്ത ഇങ്ങനെയാണ്: ഗാന്ധിനഗർ റോഡിന് സമീപം കടപ്പുറത്ത് ഒരു യുവാവിൻ്റെ ജഡം കാണപ്പെട്ടു. അയാളുടെ മൂക്കിൽ നിന്നും രക്തം വാർന്നൊഴുകിയിട്ടുണ്ട്. കടലിൽ നിന്നും വളരെ ദൂരെയായിട്ടാണ് ഈ മൃതശരീരം കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒഴുകി വന്നതല്ല എന്ന് അനുമാനിക്കാം. വെള്ളം കുടിച്ചതിൻ്റെ ലക്ഷണവുമില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് ഈ വാർത്ത പറഞ്ഞിരിക്കുന്നത്. ഏതാണ്ട് 30 വയസ്സിന് താഴെയുള്ള യുവാവിൻ്റെ മൃതശരീരമാണ് അതെന്നും പറയുന്നുണ്ട്. അതായത് മുഹമ്മദ് അലി പറയുന്ന കാര്യത്തെ നടക്കാവ് പോലീസും സ്ഥിരീകരിച്ചു. അതുപോലെ തന്നെ അന്നത്തെ പത്രമാധ്യമങ്ങളിൽ വന്ന വാർത്തയും സ്ഥിരീകരിച്ചിരിക്കുന്നു. സംഭവം ശരിയാണ്. മുഹമ്മദ് അലി രണ്ടാമതൊരു കൊലപാതകം കൂടി നടത്തിയിട്ടുണ്ടെന്ന് പോലീസ് ഉറപ്പിച്ചു. പക്ഷേ ഈ രണ്ട് കൊലപാതകങ്ങൾ ചെയ്ത ആൾ പോലീസിൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ആരാണ് മരിച്ചത്? ഇതാണ് ഇപ്പോൾ പോലീസിനെ കുടുക്കിക്കൊണ്ടിരിക്കുന്നത്. കൊലയാളി തങ്ങളുടെ പക്കൽ, കൊല നടന്നിട്ടുമുണ്ട്. പക്ഷേ മരിച്ചയാൾ ആരാണെന്ന് ആർക്കും അറിയില്ല. പോലീസ് കയറിയിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന പോലീസ് മേധാവി ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം കാര്യമായി നടത്താനുള്ള നിർദ്ദേശം കോഴിക്കോട് പോലീസിനും മലപ്പുറം പോലീസിനും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വ്യാപകമായിട്ടുള്ള ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുഹമ്മദ് അലി ഇനിയും ഏതെങ്കിലും കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടോ എന്നുള്ള സംശയം കൂടി പോലീസിന് ഉണ്ട്. കാരണം ആദ്യ കൊലപാതകം നടന്ന് അതിനെക്കുറിച്ച് ജൂൺ 5-ാം തീയതി പറഞ്ഞ മുഹമ്മദ് അലി പിന്നീട് ആഴ്ചകൾക്കിപ്പുറമാണ് രണ്ടാമത്തെ കൊലപാതകത്തെക്കുറിച്ച് പറയുന്നത്. ഇനിയും മൂന്നാമതൊരെണ്ണത്തെക്കുറിച്ച് കൂടി ഇയാൾ പറയുമോ എന്ന സംശയമാണ് പോലീസിനുള്ളത്. മുഹമ്മദ് അലി ഓരോ കുറ്റകൃത്യങ്ങൾ പറയുമ്പോഴും അത് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ മരിച്ചതാരാണെന്ന് പോലീസിന് മനസ്സിലാകുന്നില്ല. ഈ മൃതശരീരങ്ങളൊക്കെ തന്നെ അജ്ഞാത മൃതശരീരം എന്ന് പരിഗണിച്ചുകൊണ്ട് സംസ്കരിക്കുകയും ചെയ്യപ്പെട്ടു. ഇതിൻ്റെ ഒന്നും യാതൊരു തെളിവും എവിടെയും ശേഷിക്കുന്നതുമില്ല. ഇനി ഇവരെ എങ്ങനെ കണ്ടെത്തും എന്ന ആശങ്കയിലാണ് കേരള പോലീസ്. വിദഗ്ധമായിട്ടുള്ളൊരു അന്വേഷണം ഇക്കാര്യത്തിൽ ആവശ്യമായി വരുമെന്ന് കോഴിക്കോട് ജില്ലാ പോലീസ് മേധാവിയും പറയുന്നുണ്ട്. ഏതായാലും മുഹമ്മദ് അലി പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അയാളുടെ മനോവിഷമം മാറ്റി. കേരള പോലീസിന് പക്ഷേ വലിയ തലവേദനയാണ് മുഹമ്മദ് അലി കൊടുത്തിരിക്കുന്നത്. ഏതാണ്ട് വളരെ ബുദ്ധിപൂർവ്വം, ശാസ്ത്രീയമായി അടക്കം വളരെ ബുദ്ധിപൂർവ്വം അന്വേഷിച്ചാൽ മാത്രമേ മുഹമ്മദ് അലി കൊന്നവർ ആരാണെന്ന് മനസ്സിലാവുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള അലച്ചിലാണ് കേരള പോലീസ് ഇപ്പോൾ. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.